നമസ്കാരം. ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ അഞ്ച് രൂപ കൂട്ടി കൊടുക്കാൻ ഖജനാവിൽ പണമില്ല. വീണ ജോർജ് പറഞ്ഞൊരു ന്യായമാണ്. അംഗനവാടിക്കാർക്ക് കൊടുക്കാൻ പണമില്ല, പെൻഷൻ പറ്റിയവർക്ക് കൊടുക്കാൻ പണമില്ല, തൊഴിലുറപ്പുകാർക്ക് കൊടുക്കാൻ പണമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുമെന്ന് നമ്മുടെ പ്രകടന പത്രികയിൽ, ഇടതുപക്ഷത്തിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് കൊടുക്കാൻ പണമില്ല. എഴുന്നൂറ് രൂപ കണക്കാക്കി മുന്ന് മുപ്പത് ദിവസത്തേക്ക് ഇരുപത്തൊന്നായിരം രൂപ ഇരുപത്തിയൊന്നായിരം രൂപ പിന്നെ പ്രതിമാസം സ്കീം തൊഴിലാളികൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവരിൽ കൊടുക്കാൻ പണമില്ല. ഡി എ കൊടുക്കാൻ പണമില്ല, ശമ്പള പരിഷ്കരണത്തിന് പണമില്ല, ഇതിനൊന്നിനും പണമില്ല. പണം ഇതിനൊന്നുമില്ലാതെ ദരിദ്രനായ പൂച്ച പറ്റ, സതീശൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ച പറ്റി കിടക്കുന്ന ഖജനാവിൽ ഇമേജ് ബിൽഡ് ചെയ്യാൻ പൈസയുണ്ട്. ഇരുപത് കോടി രൂപയാണ് ഇമേജ് ബിൽഡിംഗ് എന്ന് പറഞ്ഞ് കൊടുത്തതും അതിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. എന്താ പ്രസംഗം മുഖ്യമന്ത്രി അതിനകത്ത് പറയുന്നത്? മൂന്നാമത്തെ ജനങ്ങളെല്ലാം നമുക്ക് അനുകൂലമാണ്, ജനങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ, ചെറുപ്പക്കാരോടാണ് പറയുന്നത്, ജനങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ സമാധാനത്തോടെ കേട്ടോണ്ട് നിൽക്കണം, ആർക്ക് നിങ്ങൾ തർക്കുത്തരം പറയരുത്, അവരെന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിന്ന് പറഞ്ഞ് മൂന്നാം മുന്നണി വരണം, മൂന്നാമത് നമുക്ക് ഭരണത്തിൽ വരണം, മൂന്നാമത്തെ സർക്കാരും കൂടെ വരിക എന്നുള്ളതാണ് ഈ സർവേയുടെ ലക്ഷ്യം. ഉളുപ്പ് വേണ്ടേ സർക്കാരെ? Economic and economic and statistics ഡിപ്പാർട്ട്മെൻറ്റൂടെ planning planning and economic affairs ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പിന്നെ നമ്മുടെ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിക്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, സർവേ നടത്താനും പഠനങ്ങൾ നടത്താനും. പി ആർ ഡിക്ക് എന്ത് കാര്യമാണ് ഇതിനകത്ത്? പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ഈ സർവേക്ക് എന്താ കാര്യം? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ വെബ് പോർട്ടലിൽ കുറേ വാളണ്ടിയർ സേനയെ അവർ നേരത്തെ കയറ്റി, അതെല്ലാം ഉടായ്പാണ്. ആ വാളണ്ടിയർ സേനയെ കയറ്റിയ ആ സേനയുടെ വെബ്സൈറ്റ് വഴി ഇതിൻ്റെ വാളണ്ടിയേഴ്സിനെ കയറ്റി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഒരു ലക്ഷം പേന, ഒരു ലക്ഷം വാളണ്ടിയേഴ്സിനെയാണല്ലോ തയ്യാറാക്കിയത്, ഒരു ലക്ഷം പാഡ്, ഒരു ലക്ഷം സഞ്ചി, സഞ്ചിയിൽ പിണറായിയുടെ പടം, ഇത് ഞാൻ കണ്ടതുകൊണ്ട് പറയാണ്, ലെറ്റർ പാഡിൽ പിണറായിയുടെ പടം, റൈറ്റിംഗ് പാഡിൽ ഒരു ലക്ഷമാണ് അടിച്ച് തള്ളിയത്. പിന്നെ ഒരു ലീഫ്ലെറ്റ്, അതിൽ പിണറായിയുടെ ഫുൾ സ്കാപ്പ് ചിത്രം. ഇയാൾ ആരാണ്? ഈദി മൊയ്തീന. ആരാ ഇത്? Who is he? ഹിറ്റ്ലറാ? ആരാ ഇദ്ദേഹം? ഇമേജുകൾ, ട്രാൻസ്പോർട്ട് ബസ് ഒന്നും നോക്കാൻ വയ്യ, ഫ്രണ്ടിൽ ബാക്കിൽ സൈഡിൽ ബസ്സിൻ്റെ ബോർഡില്ല, അത്തര രീതിയിൽ എന്ത് കൊണ്ട് എന്ത് വച്ചിരിക്കുന്നു? പരസ്യം, പി ആർ പരസ്യം. ആഗോള അയ്യപ്പ സംഗമം പി ആർ എട്ട് കോടി നടത്തി. കമ്പനി പറയണ എട്ട് കോടിയും തന്നേ പറ്റൂ. ജയകുമാർ പിന്നെ ദേവസ്വം പ്രസിഡന്റ് നാല് കോടി നാല് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം, അഞ്ച് കോടിക്കപ്പുറം ഒരു പൈസ കൊടുക്കൂല. വലിയ വഴക്കാണ്. മൂന്ന് കോടി കൊടുക്കൂല. തിന്ന് ചാപ്പാടടിച്ചപ്പോൾ, ഈ ചാപ്പാടടിച്ചപ്പോൾ അറിയണ്ടായിരുന്നു പൈസ കൊടുക്കേണ്ടി വരുമെന്ന്. നല്ല എ സിയിലൊക്കെ ഇരുന്ന് വലിയ പന്തലിലൊക്കെ ഇരുന്ന് ചാപ്പാടടിച്ചപ്പോൾ അറിയണ്ടേ പൈസ കൊടുക്കേണ്ടി വരുമെന്ന്. പൈസ കൊടുക്കൂല. ഇനിയിപ്പോൾ അതിൻ്റെ വഴക്ക് കിടക്കുന്നു.
വിഷൻ മുപ്പത്തി ഒന്ന്, എന്താ രണ്ടായിരത്തി മുപ്പത്തൊന്ന്, അതും ചാപ്പാട്. ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മണിശങ്കർ അയ്യർ എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നൊരു തൈര് സാദത്തിനെ കൊണ്ടുവന്നു ഇവിടെ കോൺഗ്രസിനെ പള്ളു പറയാനായിട്ട്. ഇതൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് തമിഴ്നാട്ടിൽ. പവൻകർ പറഞ്ഞല്ലോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കിടന്ന തൈര് സാദത്തിനെ ഇവിടെ കൊണ്ടുവന്നു. അതേ ഇവിടെ വന്നിട്ട് ഇവിടെ കുറച്ച് അദ്ദേഹത്തിന് കുറച്ച് എർത്തുകളുണ്ട്, തോമസ് ഐസക്കിനെ പോലുള്ള കുറച്ച് എർത്തുകളുണ്ട്. അവരെല്ലാം കൂടെ റൂമുകളിൽ എവിടെയെങ്കിലും കൊണ്ട് ഹോട്ടലിൽ കിടത്തും. എന്നിട്ട് അവിടെ ഇരുന്ന് ബ്രീഫ് ചെയ്യും. അപ്പടി ഇപ്പടി ഇവിടെ ഇവിടെ ജനകീയമാണ്, ആനയാണ്, ചേനയാണെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് രണ്ട് ബുക്കൊക്കെ അങ്ങ് കൊടുക്കുമ്പോൾ പുള്ളി പട്ടാവും. പുള്ളി ഫീൽഡിലൊന്നും പോയി കാണുന്നില്ലല്ലോ മനുഷ്യൻ കയറാറ്. പുള്ളി ഉടനെ അടിച്ച് പിണറായി വിജയനാണ് ഇതിൻ്റെ വലുതെന്ന് പറഞ്ഞു. അമർത്യാസൻ അവിടെ ഇരുന്നുകൊണ്ട് അടിച്ച് ഓൺലൈനിൽ. അങ്ങനെ സകല കമലഹാസൻ ഇടയ്ക്ക് കൊണ്ടുവന്ന് അടിച്ച് അത് പൊളിഞ്ഞു പോയി. ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവന്ന് പി ആർ വർക്ക് ചെയ്ത് പി ആർ ഡി വരെ ഇരുപത് കോടി ഹൈക്കോടതി പറഞ്ഞ് എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് ഇടാന്ന് പറഞ്ഞ് എടുത്ത് ദൂരെ കളഞ്ഞ് ഹൈക്കോടതി. ഇപ്പോൾ ദാ സുപ്രീം കോടതി പോകുമ്പോൾ വേണം രാജീവ് പറയുന്നതനുസരിച്ച്, നിയമമന്ത്രി രാജീവ് പറയുന്നതനുസരിച്ച് സുപ്രീം കോടതി പോകുന്നത് എന്തിനാണ്? എൻ്റെ ചേട്ടൻ്റെ, എൻ്റെ മാമൻ്റെ, എൻ്റെ മച്ചമ്പിയുടെ ഇമേജ് ബിൽഡ് ചെയ്യാൻ ഇരുപത് കോടി രൂപയ്ക്ക് ഞങ്ങൾ സർവേ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയിലുള്ളവരെ കാര്യങ്ങൾ ആലോചിച്ചാൽ വളരെ ഉടായ്പാണ്. യാതൊരു സെൻസും സെൻസിബിലിറ്റി ഇല്ലാത്തൊരു സ്റ്റിയറിംഗ് കമ്മിറ്റി. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പി ആർ ഡിയുടെ നേതൃത്വത്തിൽ ഇരുപത് കോടി രൂപ. എല്ലാം തട്ടിപ്പാണ്. അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? ഈദി അമീൻ്റെ പേരിവിടെ പ്രസിദ്ധീകരിക്കണം. മൂന്നാമതും കൂടി ഞാൻ വന്നില്ലെങ്കിൽ എനിക്ക് ശേഷം പ്രളയം. അത് പാർട്ടിയിലും എനിക്ക് ശേഷം പ്രളയം, ഭരണത്തിലും എനിക്ക് ശേഷം പ്രളയം. ഞാനില്ലെങ്കിൽ ഈ ഭൂമിയിൽ ആരുമില്ല. അതുകൊണ്ട് എങ്ങനെയും വേണം. ഇന്നലെ തിരുവല്ലയിൽ ഒരു പെൺകുട്ടി, ഒരു കൊച്ചുകുട്ടി, മൂന്ന് വയസ്സായ കുട്ടി, മറ്റേ അതിൻ്റെ നാല് അവയവങ്ങൾ മറ്റ് കുഞ്ഞുങ്ങൾക്ക് സപ്ലൈ ചെയ്തു, ഈ കൊടുത്തു. ആ കുട്ടിയെ കാണാൻ തിരുവല്ലയെ മറ്റോ പോയി. അക്കൂട്ടത്തിൽ അവിടെ ആരോ പറഞ്ഞ് ഇവിടെ ഒരു പള്ളിയിൽ അച്ഛൻ്റെ പിതാവിൻ്റെ ജന്മദിനമാണെന്ന് ചാടി അവരെ വീട്ടിലും കയറി. എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത്? എങ്ങനെയും എത്ര രൂപ കളഞ്ഞിട്ടും എന്ത് പി ആർ വർക്ക് ചെയ്തിട്ടും വീട് വീടാന്തരം പോയി പി ആർ വർക്ക് ചെയ്തിട്ടും അധികാരം പിടിച്ചേ കഴിയൂ. അതിന് ജാതിയാവട്ടെ, മതമാവട്ടെ, വർഗമാവട്ടെ, ഗോത്രമാവട്ടെ, ഇതൊന്നും വിഷയമല്ല. അങ്ങനെ ഇമേജുകളുടെ തടവറയിൽ കിടന്നുകൊണ്ട് ഞെളിവിരി കൊള്ളുകയാണ് ആശാൻ. അതിന് സഹായിക്കുന്ന ഒരു സംവിധാനവും കൂടി ചുറ്റുമുണ്ട്, തീയിട്ട് കൊടുക്കാൻ. ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള വേറെ കുറേ സി എമ്മിൻ്റെ ഓഫീസിലിരിക്കുന്ന കുറച്ച് ചേട്ടന്മാരിരുന്നിട്ട് തീയിടുന്നുണ്ട്. ഇത് തീയിട്ടിങ്ങനെ ചൂടാക്കുകയാണ്, ഇല്ല ഹോമം ചെയ്യുന്ന പോലെ. അതിൻ്റെ നടുക്കിരുന്നിട്ട് ആശാൻ ഇങ്ങനെ ഇത് അമീന് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലോകരാജാക്കന്മാർക്ക് പഠിക്കണം. നീറോ ചക്രവർത്തി റോമാ സാമ്രാജ്യം കത്തിയെറിഞ്ഞപ്പോൾ വീണ വായിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അംഗനവാടിക്കാർക്ക് കൊടുക്കാൻ പൈസയില്ല, ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ പൈസയില്ല, തൊഴിലുറപ്പുകൾക്ക് കൊടുക്കാൻ പൈസയില്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കൊടുക്കാൻ ഒരു പൈസയില്ല. ഡി എ കറക്റ്റായിട്ടുള്ള പതിമൂന്ന് ശതമാനം ഡി എ കൊടുക്കാൻ ഇനിയും പത്ത് ശതമാനം കൊടുക്കാനുണ്ട്, അതിന് പൈസയില്ല. ഹൈക്കോടതി ചെന്ന് പറഞ്ഞു ഇവിടെ ഡി എ ഒന്നും ആരുടെ അവകാശമല്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു.
എന്തൊരു തമാശയാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് സൂചിപ്പിക്കാം. ഈ രാജാവെന്ന് പറയുന്ന ഇദ്ദേഹം പോണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. അതായത് ഇദ്ദേഹം സഞ്ചരിക്കുന്നതിൻ്റെ ഒരു കഥയും കൂടെ ഉണ്ട്. അത് നല്ല രസകരമായൊരു സഞ്ചാരമാണ് ഇദ്ദേഹത്തിൻ്റെ. അതായത് അതും കൂടി ഞാൻ പറയാം. മുമ്പിൽ ഒരു ഐ ജിയുടെ വണ്ടി, തൊട്ട് താഴെ രണ്ട് ഡി ഐ ജിമാരെ വണ്ടി, രണ്ട് ഡി വൈ എസ് പിമാർ, ഒരു രണ്ട് എസ് പി, ഇതെല്ലാം വാഹനങ്ങളിലാണ്. നാല് സി ഐമാർ, ആറ് എസ് ഐമാർ, രണ്ട് ഫയർഫോഴ്സ്, ഒരു ആംബുലൻസ്. ഇതെന്താണ് തീ പിടിക്കപ്പിക്കും തീ പിടിപ്പിക്കാൻ പോണ? ഹെൽത്ത് വെഹിക്കിൾ, രണ്ട് ഡോക്ടർ, രണ്ട് നഴ്സ്, ഇരുപത്തിരണ്ട് വാഹനങ്ങൾ പിന്നിൽ. ഇതെല്ലാം കൂടി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വാഹനങ്ങൾ. ഇത് പോണ കണ്ടാ തോന്നും നൈജീരിയയിലെ ബൊക്കോ ഹറാമിൻ്റെ ഭീഷണി. ബൊക്കോ ഹറാം ഇങ്ങനെ ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ വീരപ്പൻ്റെ ഭീഷണിയെ കൊണ്ടുവന്നു തോന്നും. ഇങ്ങനെ ഒരു രാജാവ് ഇങ്ങനെ ഈ രാജ്യം പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ദാ സാധാരണ ആളുകൾക്ക് പൈസ കിട്ടാതെ, പെൻഷൻ കിട്ടാതെ, സാധാരണ ജനങ്ങൾക്ക് അവർക്ക് കിട്ടേണ്ട ശമ്പളം കിട്ടാതെ, ഡി എ കിട്ടാതെ ഒക്കെ ഇങ്ങനെ അലയുമ്പോൾ, അവർ പട്ടിണി പാവങ്ങളായിരിക്കുമ്പോൾ വീണ്ടും തരൂ ഞങ്ങൾക്ക് മൂന്നാമത് ഒന്നുകൂടി അർമാദിക്കാൻ ഭരണം എന്ന് ചോദിച്ചുകൊണ്ട് വീട് വീടാന്തരം പോയി ചെറുപ്പക്കാർ അഭിപ്രായം രൂപീകരിച്ച് വീട്ടുകാരെ അടിച്ചാലും കൊന്നാലും ഒരക്ഷരം മിണ്ടാതെ അവിടെ നിന്ന് കഞ്ഞിവെള്ളം വാങ്ങിച്ചു കുടിച്ച് കുഞ്ഞുങ്ങളെ പറ്റുമെങ്കിൽ കുഞ്ഞുങ്ങളെ അവിടുത്തെ കുഞ്ഞുങ്ങളെ എടുത്ത് ഉമ്മയും കൊടുത്ത് വരണം എന്നിട്ട് പറയണം മൂന്നാമതും പിണറായി തന്നെ ഞാൻ തന്നെ വരണമെന്ന് നിങ്ങളെല്ലായിടത്തും പോയി പറയാൻ. അങ്ങനെ ആളുകളെ പറഞ്ഞു വിട്ടുകൊണ്ട് ഇരുപത് കോടി രൂപ ചിലവാക്കാൻ തീരുമാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, മതി അമീനെ, ഈ പണി നിർത്തുക, നിങ്ങൾ ആ പണം എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ടോ തിരിച്ചടയ്ക്കുക. അപ്പോഴാണ് എൻ്റെ സംശയം, ഈ പ്രിൻ്റ് ചെയ്തു പോയ ഒരു ലക്ഷം ബുക്ക്ലെറ്റും ഒരു ലക്ഷം സഞ്ചിയും ഒരു ലക്ഷം ലെറ്റർ പാഡും വാങ്ങിച്ച ഒരു ലക്ഷം പേനയും എന്തു ചെയ്യും? പി ആർ ഡി തിരുവനന്ത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പി ആർ ഡി ഓഫീസിൽ കെട്ടിക്കിടക്കും. അല്ലെങ്കിൽ അവരിറക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ കെട്ടിയിട്ടേക്കണ കണ്ടിട്ടില്ലേ പി ആർ ഡി ഓഫീസുകളിൽ, ജില്ലാ ഓഫീസുകളിൽ? അതിൻ്റെ കൂടെ ഒരു അഞ്ച് കെട്ടും കൂടി ആയി എന്നത് മാത്രമാണ് മലയാളിക്ക് കിട്ടുന്ന പുതുവർഷ സമ്മാനം.